ഒരു വാഹനാപകടം ജീവിതം തകർത്ത യുവാവിൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
ഞാൻ ഫുള്ള് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ.
ഇങ്ങനെ സ്കിൻ ആബ്സസ് ആയിട്ട് വന്നിട്ട് പോളങ്ങൾ നിറഞ്ഞ് പൊട്ടി വെള്ളം വന്നുകൊണ്ടിരിക്കുക.
എനിക്കാരുമില്ല, എനിക്ക് ഇവള് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ
ഇപ്പം ഇന്നത്തെ കഴിഞ്ഞാൽ കഴിഞ്ഞെന്ന് പറയും, നാളേക്ക് ഞങ്ങൾക്ക് ഭക്ഷണം ഇല്ല.
വേറെ ആരും, വേറെ ആരുമില്ല, വേറെ ആരും ആരും വരാനില്ല.
FIR വാങ്ങിക്കാൻ പോകുമ്പോൾ അവിടെ എന്നിട്ട് ഓടിപ്പിക്കുകയാണ് ചെയ്ത്, എന്നോട് തട്ടി കയറുക ചെയ്ത്. ഒരു വക്കീൽ പോലും എനിക്ക് ഈ ഇരിങ്ങാലക്കുട ഭാഗത്തിൽ തൃശ്ശൂർ ജില്ലയിൽ ഒക്കെ വരണത് അവർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ലാസ്റ്റ് എനിക്ക് ഗതി കെട്ടിട്ട് ഞാൻ എറണാകുളത്തുള്ളൊരു സാറിനെ വിളിച്ചിട്ട് പറഞ്ഞു എൻ്റെ.
നമസ്കാരം. ഒരു വാഹനാപകടം ജീവിതം തകർത്ത യുവാവിൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട ചേലൂർ എന്ന സ്ഥലത്താണ്. അനീഷ് എന്നാണ് ആ യുവാവിൻ്റെ പേര്. ഇപ്പോൾ 45 വയസ്സായിട്ടുണ്ട്. ഈ സംഭവം നടക്കുന്നത് 2018 നവംബറിലാണ്. ഇദ്ദേഹം ഓടിച്ചുകൊണ്ടിരുന്ന ഒരു ടെമ്പോ ട്രാവലർ റോഡിന് സമീപത്ത് നിർത്തിയിട്ടിരിക്കുന്ന സമയത്ത് ഒരു ഓട്ടോറിക്ഷ വന്ന് ഇതിലേക്ക് ഇടിക്കും. അതായത് ഓപ്പോസിറ്റ് വരികയായിരുന്ന ഓട്ടോറിക്ഷ നിർത്തിയിട്ടിരിക്കുന്ന, ഇടതുവശത്ത് നിർത്തിയിട്ടിരിക്കുന്ന ഈ ടെമ്പോ ട്രാവലറിൽ ഇടിക്കുകയും ഈ ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടിരുന്ന ആൾ മരണപ്പെടുകയും ചെയ്തു. ഈ ഓട്ടോറിക്ഷയ്ക്ക് ഇൻഷുറൻസോ അതുപോലെ തന്നെ ഓടിച്ചിരുന്ന ആൾക്ക് ലൈസൻസോ ഉണ്ടായിരുന്നില്ല. ഇടിയുടെ ആഘാതത്തിൽ ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ മരണപ്പെട്ടു. ഓട്ടോറിക്ഷ വന്ന് ഇടിച്ചതിൻ്റെ ആഘാതത്തിൽ അനീഷിൻ്റെ തല സ്റ്റിയറിംഗ് വീലിൽ ഇടിക്കുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് നിരവധി അസുഖങ്ങളാണ് ബാധിച്ചത്. കൂടാതെ ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ മരണപ്പെട്ടതിൻ്റെ ഒരു കേസ് കൂടി അദ്ദേഹത്തിൻ്റെ പേരിൽ ചുമത്തപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ വലിയ ദുരിതാവസ്ഥയിലാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഇപ്പോൾ കണ്ണിന് കാഴ്ച പോലുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അനീഷിൻ്റെ കുടുംബത്തിൻ്റെ ഒരു ദുരവസ്ഥ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ്. എന്തായാലും എന്താണെന്ന് സംഭവിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ അനീഷിനോടും അനീഷിൻ്റെ ഭാര്യയോടും നമുക്കൊന്ന് ചോദിക്കാം.
ഞാൻ ഫുള്ള് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ അതന്നെ എനിക്കറിയാം. ഈ അവള് പറഞ്ഞു തരും, വേറെ നീ പറഞ്ഞു, ഞാൻ പറഞ്ഞു കൊടുക്ക.
ഇപ്പം എന്തൊക്കെയാ ചേട്ടൻ്റെ പ്രശ്നം?
എനിക്ക് ഇത് അറ്റാക്ക് ഉണ്ട്, കിഡ്നി ഉണ്ട്, ഈ കണ്ണ് കണ്ടില്ല, കാണില്ല, കണ്ണ് കാണില്ല. എനിക്ക് ഈ സൈഡിൽ കൂടെ കാണാം, ഈ സൈഡിൽ കൂടെ തരി കാണാം, വേറെ ഒക്കെ പോക്കാം. പിന്നെ ലോകത്തുള്ള മുഴുവൻ എൻ്റെ നെഞ്ഞത്തിക്ക് 6 വർഷമായി ഞാൻ ആക്സിഡൻറ്റ് ഉണ്ടാക്കിയിട്ട് 6 വർഷം ഞാൻ എന്താ ചെയ്യുക?
എന്ത് ചെയ്യും ഭഗവാന്? എനിക്കാരുമില്ല, എനിക്ക് ഇവള് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഇങ്ങനെ നടക്കും, ഇങ്ങനെ നടക്കും. വേറൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, വേറൊന്നുമില്ല. അവള് മാത്രമേ ഉള്ളൂ. അവളെ കൈ പിടിച്ചിട്ട് ഞാൻ ഇടയ്ക്ക് ആശുപത്രി പോകാൻ കയറും. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നി. അതന്നെ അതന്നെ അങ്ങനെ അങ്ങനെ അങ്ങനെ. അമ്മേ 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 അമ്മേ. ഞാൻ ചേട്ടനെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. ചേട്ടൻ ഈ PU ചേട്ടനല്ലേ? അപ്പോൾ ചേട്ടന് ഈ ചാനൽ അവ എനിക്ക് ഭയങ്കര സന്തോഷം സന്തോഷം സന്തോഷം. വേറെ ആരുമില്ല, വേറെ ആരും ആരും വരാനില്ല. ഞങ്ങൾക്കാരും ബന്ധുക്കളില്ല, ആരുമില്ല, ആരുമില്ല. ഞങ്ങളിങ്ങനെ നടക്കണ്, ഞാനിവള് മാത്രമുള്ളൂ, മാത്രമുള്ളൂ. എന്താ ചെയ്യാ? അമ്മേ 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 അമ്മേ.
എന്താ ചേച്ചി സംഭവിച്ചത്?
2018 29/11 മാസം ആൾ ഇവിടുന്ന് വർക്ക് ഷോപ്പിൽ നിന്നാണ് വണ്ടി എടുത്ത് കൊണ്ടുപോകുന്നത്. ഒരു 6, 6:30 ഒരു ടൈമിലാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടായത്. ഈ വണ്ടി വർക്ക് ഷോപ്പിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ ചായ കുടിക്കാനായിട്ടാണ് ആൾ വണ്ടി ഒതുക്കാന്നുള്ളൊരു ഇതിൽ നിർത്തിയത്. അപ്പോഴാണ് റോങ് കയറി വന്ന് ഉറക്കം വിളിച്ചിട്ടുണ്ട്. അവർ ഓച്ചിറയിൽ നിന്നാണ് കരിമ്പ് കയറ്റി വരുന്നുണ്ടായിരുന്നത്. അവർ ഫുൾ ലോഡായിരുന്നു കരിമ്പ് കയറ്റി വരുന്നത്. ഇവർ വന്ന് റോങ് ഒന്ന് മറിഞ്ഞിടിക്കുകയാണ് ചെയ്തത്. ഇത് വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓളം വെട്ടി വരുന്ന പോലെയാണ്. ആ ഹസ്ബൻഡ് പറഞ്ഞു അതേപോലത്തെ ഒരു അവസ്ഥയിലാണ് വന്നത്. റോങ് വന്ന് ഇടിച്ചു. ആ ഇടിയുടെ ആഘാതത്തിൽ ആളുടെ തല ചെന്ന് അടിക്കുകയും ചെയ്തു. അൺകോൺഷ്യസ് ആയ ആൾ. പിന്നീട് അവിടെ വന്നൊരു വെള്ളം തെളിച്ചിട്ടുണ്ട് ആൾക്ക് ബോധം വന്നത്. പുറമെ ഒന്നും വേറെ മുറിവ് ഒന്നും കാണാത്തത് കൊണ്ട് ആശുപത്രിയിൽ പോകണ്ടെന്ന് പറഞ്ഞത്. ബാക്കി അവരിൽ അതിലൊരാൾ മരണപ്പെടുകയും വേറൊരാൾ കൂടെ ഇരുന്ന ആളോട് ചോദിച്ചു, ഇതെങ്ങനെ എങ്ങനെ സംഭവിച്ചതെന്ന് അവിടെയുള്ളവരാണ് ചോദിച്ചത്. അപ്പോൾ പറഞ്ഞത് അവർ ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞത്. രണ്ടുപേരും ഓച്ചിറയിൽ നിന്നാണ്. അപ്പോൾ ആ സ്പോട്ടിൽ വന്ന് ഇടിച്ച് അവിടെയുള്ള ആളുകളാണ് അത് അവരെ പുറത്തെടുത്ത് കൊണ്ടുപോയത്. മറ്റാൾ നടന്നു വന്ന് അവിടെ ഇരിക്കുകയും ചെയ്തു. അപ്പോഴാണ് ആളുകൾ ചോദിച്ചത്, ഇതെന്താ ഇങ്ങനെ വന്ന് ഇടിച്ചതെന്ന് ചോദിച്ചത്. അപ്പോൾ പറഞ്ഞത് ഞങ്ങൾ ഉറങ്ങിപ്പോയി, അതുകൊണ്ടാണ് ഇങ്ങനെ ഇടിച്ചതെന്ന് പറഞ്ഞു. ഇപ്പോൾ പിന്നീട് കേസായിട്ട് മാറിയപ്പോൾ അനീഷ് സ്പീഡിൽ വണ്ടി ഓടിച്ചു എന്നും പറഞ്ഞിട്ടാണ് പോലീസുകാർ FIR ഇട്ടത്. അനീഷ് സ്പീഡിൽ ഓടിച്ചു, അപകടകരമായ രീതിയിലാണ് വണ്ടി ഓടിച്ചതെന്ന് പറയുന്നത്. ഈ വന്നിടിച്ച ആളുകൾക്ക് ഇൻഷുറൻസോ ലൈസൻസോ ഒന്നുമില്ല. മറ്റാൾക്ക് വേറെ ഈ ഒരു ഹെഡിലായിട്ടൊരു ഇഞ്ചുറി, ചെറുതായിട്ടൊരു സ്ക്രാച്ച് ഒന്ന് ഉണ്ടായിരുന്നു പറഞ്ഞ്. ഇപ്പോൾ അവർക്ക് എന്താ പറയുക, കോർട്ടിൽ വന്നപ്പോൾ അയാളും കൊടുത്തിട്ടുണ്ട് ഈ ഇൻഷുറൻസ് കിട്ടാനുള്ള ഒരു ഇത്. മറ്റത് ഒരു അറ്റാച്ച് ചെയ്തൊരവസ്ഥയിലാണ് നിൽക്കണത്. ഞങ്ങൾക്ക് കോർട്ടിൽ ഇപ്പോൾ വിധി വന്നിട്ടുണ്ട്. ഒരെണ്ണം മരിച്ച ആളുടെ വിധി വന്നിട്ടുണ്ട്. മറ്റാൾക്ക് ഇപ്പോൾ ഡിസേബിൾ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കൊടുത്തേക്കണതാണ്. ഞങ്ങൾക്ക് ഇതിൻ്റെ ഒരു FIR ഇട്ട് കിട്ടിയാലേ നമ്മൾക്ക് ഇവിടെ ഡീറ്റെയിൽസ് ആയിട്ടൊന്ന് അന്വേഷിച്ചാലേ ഞങ്ങൾക്ക് ഇവിടെ ഒന്ന് അറിയിക്കാൻ പറ്റുള്ളൂ, ഈ കോടതിയിൽ അറിയിക്കാൻ പറ്റുള്ളൂ. ഒരു വക്കീൽ പോലും എനിക്ക് ഈ ഇരിങ്ങാലക്കുട ഭാഗത്തിൽ തൃശ്ശൂർ ജില്ലയിൽ ഒക്കെ വരണത് അവർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് എന്നോട് പറയണത് നിങ്ങളുടെ ഹസ്ബൻഡ് ഭാഗത്താണ് തെറ്റ്, നിങ്ങളുടെ ഹസ്ബൻഡാണ് റോങ് ആയിട്ട് ഇത്. ഇത്രയും പിക്ചർ കാണിച്ചു കൊടുത്തിട്ടും ഞാൻ എൻ്റെ വക്കീലിനോട് പറഞ്ഞു അന്ന് CCTVയുടെ ഫുട്ടേജ് എടുക്കുക സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് അതൊക്കെ മാഞ്ഞു പോയിട്ടുണ്ടാവും, CCTVയുടെ ഫുട്ടേജ് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. മറ്റുള്ളവർ പോലീസുകാരും എടുക്കണില്ല, ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. ഇത് ഈ മരിച്ച വ്യക്തികൾ എന്ന് പറയുമ്പോൾ ആ ഏരിയ അവരുടെ ഏരിയ, അവർക്ക് മാത്രം സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് പോലീസുകാരും അവർക്ക് സപ്പോർട്ട്. അന്ന് അവിടെ രാഷ്ട്രീയക്കാരും എല്ലാവരും കൂടിയിരുന്നു. ഈ വ്യക്തി മാത്രം ഒറ്റപ്പെട്ട് നിന്നു. അവർ പൈസ കൊടുത്തതിൻ്റെ ഒരു പ്രകാരമാണ് ഇപ്പോഴും ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഞാൻ FIR വാങ്ങിക്കാൻ പോകുമ്പോൾ അവിടെ എന്നിട്ട് ഓടിപ്പിക്കുകയാണ് ചെയ്തത്, എന്നോട് തട്ടി കയറുക ചെയ്തത്. പിന്നെ റോങ് ആയിട്ടാണ് ഇവർ ചോദിക്കുന്നത്, തൻ്റെ ഭർത്താവ് വളച്ചപ്പോഴല്ലേ ഈ ആക്സിഡൻറ്റ് ഉണ്ടായത്, ഡോറ് തുറന്നപ്പോഴല്ലേ. ഞാൻ പറഞ്ഞു അതൊന്നല്ല ഉണ്ടായത്, അവിടെ നിങ്ങൾക്ക് CCTVയുടെ ഫുട്ടേജ് എടുത്തില്ലല്ലോ, പിന്നെ നിങ്ങൾ പിന്നെ ഈ ചോദ്യം ചോദിക്കണതിൽ വലിയ അർത്ഥമൊന്നുമില്ല. ഇപ്പോൾ ആ ഭാഗം എന്ന് പറഞ്ഞാൽ മൊത്തം ക്ലിയർ ചെയ്തേക്ക്, ഇപ്പോൾ ഹൈവേയുടെ ഭാഗമായിട്ട് പണിയണത് കൊണ്ട് മൊത്തം ക്ലിയർ ചെയ്തു.
നിലവിൽ കേസ് എന്താ കിടക്കുന്നത്?
കേസ് ഇപ്പോൾ ഒരെണ്ണം വിധി വന്നിട്ടുണ്ട്, അതായത് മരിച്ച വ്യക്തിക്ക് ഇത്ര ലക്ഷം രൂപ എന്ന് പറഞ്ഞിട്ട് അടുത്ത ആൾക്കും വേണം ഇത്. ഇപ്പം എൻ്റെ ഇൻഷുറൻസ് ആണ് പറയണത്.
ആരാണ് കാശ് കൊടുക്കേണ്ടത്?
പക്ഷേ ഇവർക്ക് ഇൻഷുറൻസ് ഇല്ലാത്ത പക്ഷം അത് ശരിയാവും സാറേ? കാരണം ഞാൻ ഈ ഇൻഷുറൻസ് മാത്രമല്ല ലൈസൻസും ഇല്ല. ആ ഒരു ഇതിലാണ് നിൽക്കണത്. ഞങ്ങൾക്കെന്ന് പറയുമ്പോൾ ഈ എന്താ പറയുക, ഞങ്ങൾക്ക് ഈ ലൈസൻസും കാര്യങ്ങളുള്ള നിലയ്ക്ക് ഞങ്ങൾ പിന്നെ എന്തിനു കൊടുക്കണം? ഞങ്ങൾ സൈഡ് കറക്റ്റാണ്, അവർ റോങ് ആയിട്ട് വന്ന് ഇടിച്ചത്. ഞങ്ങൾക്കിതൊന്ന് തെളിഞ്ഞ് കിട്ടണം സാറേ, അതാണ് ഞങ്ങളുടെ ഒരു അപേക്ഷ.
അന്ന് എന്താ സംഭവിച്ചത് അതിൻ്റെ കൃത്യമായിട്ടൊന്ന് പറയാൻ പറ്റുമോ?
വണ്ടി ഞാൻ നിർത്തിയിരിക്കുകയായിരുന്നു. സൈഡിലേക്ക് നിർത്തിയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ വണ്ടി വന്ന്, വണ്ടി അവിടെ നിന്ന് റൈറ്റിൽ നിന്ന് വന്ന് ഒറ്റയിടി, ആ റൈറ്റിൽ നിന്നാണ് വന്നത്. അത് ഭയങ്കര ഉറക്കത്തിലാണ് വന്ന് ഇങ്ങനെ ആടി ആടി വന്നിട്ട് ഒരു ഇടി ഇടിച്ച്. അതന്നെ. പിന്നെ എനിക്ക് ഒരു ഓർമ്മയില്ല, ഒരു ഓർമ്മയില്ല, ഒരു ഓർമ്മയില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യുക? ഞാൻ ഭഗവാനെ വിളിക്കാന്നല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്കോ അങ്ങനെയാണ് വണ്ടി ഇടിച്ചത്.
അതിനുശേഷം പിന്നെ എങ്ങനെയായിരുന്നു ജീവിതം?
എനിക്ക് ഒന്നുമില്ല.
കഷ്ടപ്പാടാണ് സാറ്.
എനിക്ക് ഞാനിങ്ങനെ എൻ്റെ കണ്ണ് കാണാണ്ടായോട് കൂടിയിട്ട് ഇവള് ജോലിക്ക്, ഇവൾക്കൊരു ജോലി ഉണ്ടായിരുന്നു. ഇവള് ജോലിക്കൊന്നും പോണില്ല. ഇവള് വേറെ ആരാ, ഒരാളുമില്ല, ഒരാളെനിക്ക് ഒരു വരില്ല, ആര് വരാനാ? ഞങ്ങളിപ്പോൾ വേറെ ഈ പുറത്തുനിന്നൊക്കെ വല്ലവരും കൊണ്ടുവന്നു അങ്ങനെ ഞങ്ങൾ ജീവിക്കുന്നു, അങ്ങനെ ജീവിക്കുന്നു. അല്ലാണ്ട് ഒന്നുമില്ല, ഒന്നുമില്ല. ഞങ്ങൾ
ഇൻഷുറൻസ് കമ്പനി
ഒന്നും പറഞ്ഞിട്ട് ആരും സഹായിക്കാനില്ല, ആരും സഹായിക്കില്ല, ഒരാളും സഹായിക്കാനില്ല.
ആരും സഹായിക്കാനില്ലേ? ചികിത്സയൊക്കെ എങ്ങനെയായിരുന്നു?
ചികിത്സ എങ്ങനെയായിരുന്നു? ചികിത്സ
വല്ലവരും പൈസ, ആരെങ്കിലും പൈസ തന്നാൽ പോകാൻ പറ്റുള്ളൂ. മെഡിക്കൽ കോളേജിലേക്ക് പോകണം. മെഡിക്കൽ കോളേജിലേക്ക് എന്ന് പറഞ്ഞാൽ 1300 രൂപ വേണം ഒരു ഓട്ടോറിക്ഷ. വേറെ വണ്ടിയിലൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, ആൾക്ക് കണ്ണ് കാണാത്ത ഒരു അവസ്ഥയായതുകൊണ്ട്. ആരെങ്കിലും വല്ലതും പൈസ തന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ആ ഭാഗം എത്താൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഒന്നുമില്ല. ഇപ്പോൾ ഒരു ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ട് മെഡിസിൻ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ മെഡിസിൻ മാത്രം കഴിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് അതിനെക്കുറിച്ച് അറിയണ്ടേ, ഡോക്ടറെ അടുത്ത് പോകാനും മറ്റുള്ള കാര്യങ്ങളും. ഇപ്പോൾ ആളുടെ ശരീരത്തിൽ എന്ന് പറഞ്ഞാൽ ആകെ ഈ ഭക്ഷണത്തിൻ്റെ റൈസോ ഇങ്ങനെ ഗോതമ്പിൻ്റെ ഒന്നും കഴിക്കാൻ പറ്റില്ല. ആകെ ഈ മേത്ത് ഇങ്ങനെ സ്കിൻ ആബ്സസ് ആയിട്ട് വന്നിട്ട് പോളങ്ങൾ നിറഞ്ഞ് പൊട്ടി വെള്ളം വന്നുകൊണ്ടിരിക്കുക. ഇപ്പം ഇന്നത്തെ കഴിഞ്ഞാൽ കഴിഞ്ഞെന്ന് പറയും, നാളേക്ക് ഞങ്ങൾക്ക് ഭക്ഷണമില്ല. എനിക്ക് കുഴപ്പമില്ല. എനിക്ക് ഈ വ്യക്തിക്ക് ഇത്ര അധികം മരുന്ന് കഴിക്കണോണ്ട് ഒരു ഫുഡും ഇല്ല. എന്തെങ്കിലും ഈ വേറെ ചോറായിട്ട് കൊടുക്കാൻ പറ്റില്ല ആൾക്ക്, വേറെ പയറോ പരിപ്പോ ആ വക സാധനങ്ങളൊന്നും കൊടുക്കാൻ പറ്റില്ല. എന്തെങ്കിലും നമുക്ക് സെലക്ട് ചെയ്തിട്ട് ഞാൻ എഴുതി വെക്കണം. പ്രോട്ടീൻ്റെ അളവ് കൂടി കഴിഞ്ഞാൽ ശരീരത്തിൽ ആകെ പോളങ്ങൾ നിറയും, ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ നമുക്കിനി തണ്ടാൻ എനിക്കിനി പറ്റില്ല, കാരണം കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് ജീവിക്കണം എന്നില്ല സാറേ. ഇത് പുറത്ത് ഞങ്ങൾക്ക് പറയാൻ പറ്റണില്ല, പേടിയായിട്ട്.
നമ്മുടെ ചാനല് ഈ ചാനൽ വന്ന് ഭയങ്കര, ഞാൻ വിചാരിച്ചില്ല.
മാതൃഭൂമിയോട് കൂടി പറഞ്ഞിട്ട് അവർ പോയി, ഇട്ടെറിഞ്ഞ് പോയി. അവർക്ക് പേടിയാണ്.
അവരിട്ടെറിഞ്ഞു പോയി. അവർ ഫോട്ടോ ഒക്കെ എടുത്ത് പോയതാ. അവരൊന്നുമില്ല, ഒന്നുമില്ല. അവരിന്നലെ വിളിച്ചപ്പോ, അവള് വിളിച്ചപ്പോ ആ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പൊ പിന്നെ എന്താ ചെയ്യാ? പിന്നെ ആരുമില്ല, ആരുമില്ല. ഞങ്ങൾ വിചാരിച്ചില്ല സാറ് വരും.
ഈ സഹായത്തിന് വേണ്ടിയിട്ട് എങ്ങും നമ്മൾ ഗവൺമെൻറ്റിലൊന്നും അപേക്ഷയൊന്നും കൊടുത്തില്ലേ?
ഞങ്ങൾ ഒരു പ്രാവശ്യം കൊടുത്തിട്ടാണ്. പിന്നെ ഞങ്ങൾക്ക് ഈ 2 കേസുള്ളത് കൊണ്ടേ പൈസ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. 6 വർഷം ഞങ്ങൾ ഈ കേസ് കൊണ്ട് നടന്നു. 2 വക്കീല്, ഒന്ന് കൊടുങ്ങല്ലൂർ കോടതിയിലാണ്, ഈ പ്രതി ചേർക്കപ്പെട്ട കോടതിയിൽ വേണം. അത് നിസ്സാരമൊന്നല്ല സാറ് വാങ്ങിക്കുന്നത്. ഓരോരുത്തർ 5000 രൂപ 10,000 രൂപ ഞാൻ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് ഞാൻ കടം വാങ്ങിച്ചു. ഞാൻ ആരും ഞങ്ങളോട് ചോദിക്കരുതെന്ന് പറയുന്നത്. പൈസ ലാസ്റ്റ് എനിക്ക് ഗതി കെട്ടിട്ട് ഞാൻ എറണാകുളത്തുള്ളൊരു സാറിനെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കിഡ്നി കൊടുക്കാൻ ഞാൻ തയ്യാറാന്ന് പറഞ്ഞു. കാരണം എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ കേസ് രക്ഷപ്പെടുത്തണം, ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോകണം. കാരണം വൃത്തികേടുകൾ പറഞ്ഞു തുടങ്ങി ആളുകൾ ഫോണിൽ കൂടെ. നമുക്കിനി മുന്നോട്ട് പോകാം. ഞാൻ സാറിന് ഇനി കാത്തിരുന്ന് ഞാൻ ഇനി എന്താ ആത്മഹത്യ ചെയ്താലോ എന്ന് വിചാരിച്ചു. കാരണം ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റണില്ല, വല്ലാത്തൊരവസ്ഥയിലായി. ഞങ്ങളുടെ വണ്ടി എന്ന് പറഞ്ഞാൽ ഇൻഷുറൻസ് കമ്പനി എടുത്തുകൊണ്ട് പോയി. വണ്ടി ഇൻഷുറൻസ് കമ്പനി എടുത്തുകൊണ്ട് പോയിട്ട് അവർ വേറൊരാൾക്ക് വിറ്റു. ആ ഇടിച്ച വണ്ടി കൊണ്ടുപോയി വേറൊരാൾക്ക് വിറ്റിട്ട് ഇവർ വണ്ടി കാണാനില്ല എന്നും പറഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്ക് ആളുകൾ കൊണ്ടുവന്നിട്ട് ഭയങ്കര ഉപദ്രവമായിരുന്നു. ഞാൻ ഇടയ്ക്ക് ഇവരെ കാട്ടൂർ കേസ് കൊടുത്തു സാറിനെ വിളിച്ചിട്ട്.
എനിക്ക് പറ്റണില്ല, പറ്റാണ്ടായി. അവർ കാണാനില്ല, ഞങ്ങൾ അവരെ കയറി കയ്യേറ്റം ചെയ്തു, ഞാൻ കയ്യേറ്റം ചെയ്തു എന്ന് ആ ഇൻഷുറൻസ് കമ്പനീനെ. ഞാൻ പറഞ്ഞു ഇല്ല സാറേ, ഞാൻ കയ്യേറ്റം ചെയ്തിട്ടില്ല. അവർ വേറെ ആൾക്ക് എടുത്ത് കൊടുത്തിട്ട് അവരെഴുതി ഒപ്പിട്ട് വെച്ച് തന്നിട്ടുണ്ട് എല്ലാ രേഖകളും. എടുത്തു കൊണ്ടുപോയ ആള് പേരെഴുതി ഒപ്പിട്ടതുണ്ട്. ഞാനിപ്പോൾ അത് കോടതിയിൽ കാണിക്കാനിരിക്കുക. ആ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത് സാറേ. ഞങ്ങൾക്കിപ്പോൾ പേടി, ഒറ്റയ്ക്ക് ഒരാളും ഞങ്ങളെ തിരിഞ്ഞു നോക്കണില്ല. ഞങ്ങൾക്ക് പുറത്ത് കടക്കാൻ വരും.
വേറെ ആരുമില്ല, ഞങ്ങൾ രണ്ടാളുള്ളൂ. ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് പോലും ഇറങ്ങുന്നില്ല. പിന്നെ ആര് കൊണ്ടിടിക്കും? ഒന്നുമില്ല. ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോലും ഇറങ്ങുന്നില്ല. പിന്നെ എന്തിനാ ഞങ്ങൾ എന്തിനാ കൊണ്ടടിക്കുന്ന? ആരെയും കൊണ്ടടിച്ചിട്ടില്ല, ഞങ്ങളും കൊണ്ടടിച്ചിട്ടില്ല.
നിങ്ങളുടെ ആവശ്യം എന്താണ് ഇപ്പം?
ഞങ്ങൾക്ക് ഈ കേസൊന്ന് തെളിയണം സാറേ. അത് തെളിയേണ്ട പറ്റില്ല. കാരണം അവർ വന്ന് റോങ് ഇടിച്ചതല്ല, അവർക്കാണെങ്കിൽ ഒന്നുമില്ല കയ്യിൽ. പിന്നെ എന്തിനാ ആ ഒരു പേരിൽ ഉപദ്രവം മാത്രമുള്ളവർ. ഇപ്പം ഈ മൊഴി എടുക്കാൻ വന്നാലും ഉപദ്രവം ഉണ്ടാവുള്ളൂ പോലീസുകാരുടെ. അതൊന്ന് നീങ്ങി കിട്ടണം. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ഈ വീട് എന്ന് പറയുന്നത് ആകെ ചോർന്നൊലിച്ചൊരവസ്ഥയിൽ ഞങ്ങളൊരു വീട് പണിതിട്ട് മുക്കാ ഭാഗമായിട്ട് അതവിടെ ഇട്ട് ആ ഒരു അവസ്ഥയിൽ നിൽക്കണത്. ഇത് മഴക്കാലമായി ഞങ്ങൾക്ക് എവിടെയും കെടുക്കാൻ പറ്റി, ആകെ ചോർച്ചയാണ് ഈ വീട്. ആ ഒരു അവസ്ഥയിൽ നിൽക്കണത് ഞങ്ങൾ രണ്ടാളും ഇപ്പോൾ ഉള്ളത്.
നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇവിടെ? മക്കളോ?
മക്കളെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന അമ്മയുടെ അനിയത്തിയുടെ കുട്ടികളുണ്ടായിരുന്നു. അമ്മയുടെ ആ അനിയത്തിക്ക് വയ്യാത്തത് കൊണ്ടാണ് ഞങ്ങളുടെ കൂടെ. പിന്നെ ആക്സിഡൻറ്റ് പറ്റിയതിന് ശേഷം ഞങ്ങൾ അങ്ങോട്ട് തന്നെ അവരോട് മാറി താമസിക്കാൻ പറഞ്ഞു. അവർക്കും വല്ലാത്തൊരവസ്ഥയിലാണ് ഞങ്ങളുടെ കൂടെ. ആണ് ആ ഒരു കുഞ്ഞുമക്കൾ എന്ന് പറഞ്ഞിട്ട് എഴുതിയൊരു ഇത് വന്നത്. ഇത്ര ഒരു അവസ്ഥയാണ് സാറേ എനിക്ക്. ഇനി നിങ്ങളൊന്ന്
ഈ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് എങ്ങനെയാണ് സമീപനം?
പോലീസുകാർ ഉപദ്രവമാണ് പോലീസ്. എനിക്ക് പോലീസുകാരെ പേടി.
ഞങ്ങൾ മുൻപ്
ഏത് പോലീസാണ്?
ഞങ്ങൾ വന്ന് ഞങ്ങളെ ആരാണ് ക്രൈം ബ്രാഞ്ചുകാരൊക്കെ വന്നിട്ട് ഞാൻ വിറച്ചു.
ആ ക്രൈം ബ്രാഞ്ചിൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു.
പോലീസ് വന്നിട്ട് പുലിവാല.
അന്ന് മുഴുവനും യൂറിൻ പാസ് ആദ്യ പിന്നെ നാളിങ്ങനെ പേടിയല്ല അവര്.
ആ ഞാൻ ഓടിപ്പോയി. വന്നിട്ട് യൂറി ഭയങ്കര ഭയങ്കര പോലീസുകാരൊരു ജാതി പറ്റില്ല.
കസേരയൊക്കെ ആൾ പിന്നിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ചാടി എണീറ്റു.
ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ പോകും. ഞാൻ എങ്ങനെയെങ്കിലും പോവുള്ളൂ, എങ്ങനെ എവിടേക്ക് പോണ്.
നാട് വിടാന്ന് പറയുന്നു സാറേ ആള്. നമുക്ക് ഇവിടെ നിക്കണ്ടെന്ന് പറയും. ഞാൻ എങ്ങോട്ട് കൊണ്ടുപോകാനാ ഈ കണ്ണ് കാണാത്ത ആളിനെ? ഈ കേരളം വിട്ടാൽ എങ്ങോട്ട് പോകാനായിട്ടുള്ളൂ? ആകെ വല്ലാത്തൊരവസ്ഥയാ. എല്ലാവരും പേടി, എല്ലാവരും പേടി വരുന്നവര്, വീട്ടിലേക്ക് വരുന്നത് ആരായാലും.
ഈ അപകടത്തിന് ശേഷമാണ് ഇങ്ങനെ സംഭവിച്ചത്.
അതെ. പിന്നെ അതിൻ്റെ പിന്നാലെ ഞാൻ പറഞ്ഞില്ലേ, കേസ് കൊടുത്തിട്ട് ക്രൈം ബ്രാഞ്ച് അന്വേഷിക്കാൻ വന്നു. അവർ വന്നപ്പോഴാണ് അവർ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് സംസാരിച്ചത്. ലാസ്റ്റ് അവർ സാധാരണ കേസെന്ന് പറഞ്ഞിട്ട് എഴുതി തീർത്ത് കൊടുത്തു പോയി. അത് മതിലകം പോലീസ് സ്റ്റേഷനിൽ എടുക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങളിപ്പോൾ കൊടുത്തത് ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞിട്ടാണ് ഇപ്പം നിർത്തിയേക്കണത്.
എന്തായാലും ഈ അനീഷിന് നീതി ലഭിക്കണം. അതായത് ഇത് പറയുന്നത് കൃത്യമായി പറയുന്നത് ഈ അപകടം നടക്കുമ്പോൾ ഈ ഓട്ടോറിക്ഷ വന്നിടിക്കുമ്പോൾ ഈ ഒരു ട്രാവലർ, ടെമ്പോ ട്രാവലർ റോഡിൻ്റെ ഇടതുവശം ചേർന്ന് കിടക്കുകയായിരുന്നു. ഓപ്പോസിറ്റ് വരികയായിരുന്ന വാഹനം വന്ന് ഇതിലേക്ക് ഇടിക്കുകയായിരുന്നു. ആ ഇടിയുടെ ആഘാതത്തിലാണ് കുഞ്ഞു മുഹമ്മദ് എന്ന ഈ ഓട്ടോ ഓടിച്ചിരുന്ന ആൾ മരണപ്പെടുന്നത്. ഇദ്ദേഹത്തിന് ലൈസൻസ് ഇല്ല എന്നാണ് ഇവർ പറയുന്നത്. അതുപോലെ ആ വാഹനത്തിനും ആ ഓട്ടോറിക്ഷയ്ക്കും ഇൻഷുറൻസ് ഇല്ല എന്നാണ് പറയുന്നത്. പിന്നീട് നടന്ന സംഭവ വികാസങ്ങൾ, ഈ ഇടിയുടെ ആഘാതത്തിൽ അനീഷിൻ്റെ തല സ്റ്റിയറിങ്ങിൽ ഇടിക്കുകയും അബോധാവസ്ഥയിലാവുകയായിരുന്നു. പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു, അതായത് അകത്ത് ക്ഷതമുണ്ടായി എന്ന് മനസ്സിലാക്കുന്നത്. പിന്നീട് ഓരോ മാസങ്ങൾ കഴിയുന്തോറും പല പല അസുഖങ്ങൾ ഇതുമൂലം അനീഷിന് ഉണ്ടാവുകയായിരുന്നു. അവസാനം ഇപ്പോൾ ഹാർട്ടിനും കിഡ്നിക്കുമൊക്കെ പ്രശ്നമായിരിക്കുകയാണ്. ഇപ്പോൾ കാഴ്ചയും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അല്പം കാഴ്ച മാത്രം കാണാമെന്നാണ് അനീഷ് ഇപ്പോൾ പറയുന്നത്. അതുപോലെ ഇവർക്ക് ഉപജീവനം നടത്തുവാനായി കഴിയുന്നില്ല. ഇവർക്ക് ആകെ ഉണ്ടായിരുന്ന സമ്പാദ്യമൊക്കെ വെച്ചിട്ടാണ് ഒരു ടെമ്പോ ട്രാവലർ എടുത്തത്. അത് ഇൻഷുറൻസുകാർ കൊണ്ടുപോയിട്ട് അതിനെതിരെയും ഇപ്പോൾ അവർ ഒരു വ്യാജ പരാതി നൽകുകയും ഇവർക്കെതിരെ ഇവർ അവരെ കയ്യേറ്റം ചെയ്തു എന്നൊക്കെ കാണിച്ചുകൊണ്ട് പോലീസിൽ പരാതി നൽകി ഇവരെ ഇപ്പോൾ ബുദ്ധിമുട്ടിച്ചുകൊണ്ടും ഇരിക്കുകയാണെന്നാണ് പറയുന്നത്. അതുപോലെ ഈ കുഞ്ഞു മുഹമ്മദ് മരണപ്പെട്ട സംഭവത്തിലും പ്രതിയാക്കി അനീഷിൻ്റെ പേരിൽ കേസ് ചുമത്തി ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇവർ നിയമ പോരാട്ടം നടത്തുകയാണ്. ഈ നിയമ പോരാട്ടം നടത്തുവാനായി ഇവർക്ക് പണമൊന്നുമില്ല. ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ഒരു അഡ്വക്കേറ്റാണ് ഇവരുടെ നിസ്സഹായാവസ്ഥ കണ്ടുകൊണ്ട് ഇവരെ സഹായിക്കുവാനായി രംഗത്തെത്തിയിരിക്കുന്നത്. എങ്കിലും പണം ഇവർക്ക് ഇപ്പോൾ ഇല്ല. ഈ കാണുന്ന ഈ ചെറിയ വീട്ടിലാണ് ഇവർ രണ്ടുപേരും താമസിക്കുന്നത്. കൃത്യമായി ഇവർക്ക് ആഹാരം കഴിക്കാൻ പോലുമുള്ള വകയില്ല. മറ്റുള്ളവർ സഹായിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇവർ ഇവിടെ ജീവിച്ച് പോകുന്നത്. എന്തായാലും മറുനാടൻ പ്രേക്ഷകരുടെ ഒരു സഹായം ഇവർക്ക് കിട്ടണം. അതുമാത്രമല്ല, ഇത് കാണുന്ന പോലീസ് ഉദ്യോഗസ്ഥർ കൃത്യമായി ഇതൊരു അന്വേഷണം നടത്തി ഇദ്ദേഹത്തിന് എതിരെയുള്ള കുറ്റം അത് സത്യമാണോ, അദ്ദേഹത്തിന് എതിരെ ചുമത്തിയിരിക്കുന്ന FIR-കളിലൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സത്യമാണോ എന്നുകൂടി ഒന്നുകൂടി ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഈ പറഞ്ഞ പോലെ ഈ വാഹനം നിർത്തിയിട്ടിരിക്കുന്ന സമയത്ത് ഇത് വന്ന് ഇടിച്ചതാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെതിരെ ചുമത്തിയിരിക്കുന്ന കേസ് ഒഴിവാക്കുവാനുള്ള എന്തെങ്കിലും നിയമസാധ്യത ഉണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കണം. ഇവരുടെ പ്രധാന ആവശ്യം അത് തന്നെയാണ്. ഈ കേസിൽ നിന്നും കുറ്റവിമുക്തനാക്കണം. അതുപോലെ തന്നെ ചികിത്സയ്ക്കായി സഹായവും ആവശ്യമാണ്. ഇവർക്ക് ജീവിക്കുവാനുള്ള വക കൂടി നൽകണമെന്നാണ് ഇവർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. എന്തായാലും ഇവർക്ക് സഹായം നൽകാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ അക്കൗണ്ട് നമ്പർ കൂടി ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ അക്കൗണ്ട് നമ്പറിൽ നിങ്ങൾക്ക് നിങ്ങളാൽ കഴിയുന്ന സഹായം കൂടി ഇവർക്ക് നൽകാവുന്നതാണ്. അതുപോലെ ഇവരുടെ കോൺടാക്റ്റ് നമ്പർ കൂടി ഇതിലേക്ക് നൽകും. നിങ്ങൾക്ക് പറ്റുന്ന സഹായം ചെയ്തു കൊടുക്കുക. തൃശ്ശൂരിൽ നിന്നും അഖിൽ രാമനോടൊപ്പം R Piyush, Marunadan TV.